ഹലോ ഗൈസ്, അപ്പോൾ ഓണമൊക്കെ എവിടം വരെയായി? ഓണം നമുക്ക് കളറാക്കാൻ താണ്ട് ഞാൻ എത്തിയിരിക്കുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കും അറിയണ്ടേ? അപ്പോൾ ഭയങ്കര ഓഫറുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് wedsindiaയിലാണ്, കരുനാഗപ്പള്ളിയിലുള്ള wedsindiaയിലാണ് താണ്ട് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കരുനാഗപ്പള്ളി wedsindia എവിടെയാണ് സ്ഥിതി ചെയ്യുന്നവർക്ക് അറിയാം, അറിയാത്തവർക്കായിട്ട് ഞാൻ പറയുന്നുണ്ട്, എവിടെ കറക്റ്റ് ഏരിയ ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു കേട്ടോ. ഇവിടുത്തെ ഈ ഓഫറുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ദാണ്ട് അകത്തെ കളക്ഷൻ, ഓണം കളക്ഷനിലോട്ട് നമുക്ക് പോകാം. ഓണം ഓഫറുകളെ കുറിച്ച് അറിയാം. അടിപൊളി ഇടിവെട്ട് കളക്ഷനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ കൂടിക്കോ, നമുക്ക് കണ്ടു കണ്ട് പോവാം.
ഇതൊക്കെ എത്ര? 199.
199.
അപ്പോൾ ദാണ്ട് ഈ കിടക്കുന്നതൊക്കെ വെറും 199 രൂപയുടെ ദാണ്ട് നമ്മുടെ ക്രോപ്പ് ടോപ്പ് ടൈപ്പ് ഉണ്ടല്ലോ, ഇപ്പോൾ ജീൻസിനും ബാഗിക്കൊക്കെ ഇടുന്ന ടൈപ്പ് അടിപൊളി ടോപ്പുകളാണ് ഈ ഇവിടെ കിടക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ നോക്കുന്നതൊക്കെ ദാണ്ട് 299, 399 വരെയൊക്കെ നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. എല്ലാം നല്ല നല്ല വിലക്കുറവിലാണിപ്പം ഈ ഒരു സെയിൽ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ആ ഡ്രസ്സൊക്കെ വന്നിട്ട് ഞാനിപ്പം ജസ്റ്റ് ഓടിച്ചങ്ങ് കാണിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഓണമായിട്ട് നിങ്ങൾക്കും ഒരു വലിയ വീഡിയോ ഒക്കെ കാണാനുള്ള സമയം ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ എടുത്തിരിക്കുന്ന ഈ ബ്ലൂ ഒക്കെ, ഈ കാണുന്ന ബ്ലൂ ഒക്കെ എന്ന് വെച്ചാൽ കോഡ് സെറ്റാണ് കേട്ടോ. അത് വെറും 299 രൂപയുള്ളൂ കേട്ടോ, പാൻറ്റും ടോപ്പും കൂടി ഉള്ളത്. പിന്നെ ഈ ഷർട്ടുകൾ കുഞ്ഞു കുട്ടികൾക്ക് പറ്റിയ ഷർട്ടുകളായാലും വലിയവർക്ക് പറ്റിയ ടീഷർട്ടുകളായാലും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ ടൈപ്പായിട്ട് കുഞ്ഞുങ്ങൾക്കുള്ള ടീഷർട്ടൊക്കെ എന്ന് വെച്ചാൽ വെറും 69 രൂപയ്ക്ക് വരെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇവിടെ. 69 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് ഇപ്പം വലിയവർക്ക് പറ്റിയ പാൻറ്റുകളും വീട്ടിലിടുന്ന ഡ്രസ്സുകളും ഒക്കെ വളരെ വിലക്കുറവിലാണ് ഓണമായിട്ട് നമുക്ക് ഇവിടുന്ന് ഓഫറുകൾ തരുന്നത്. വന്നിട്ട് ഷർട്ടുകളൊക്കെ വലിയവർക്കുള്ള ഷർട്ടുകളൊക്കെ 299, 399, 199 അങ്ങനെ എല്ലാ റേറ്റിനും 19 രൂപ തൊട്ട് 999 രൂപ വരെ ഇവിടെ അവൈലബിൾ ആണ് സാധനങ്ങൾ. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് ഫാൻസി ഐറ്റം കമ്മൽ, വലിയ ജിമുക്കുകളൊക്കെ നമുക്ക് ഓണം സെലിബ്രേഷനൊക്കെ പറ്റിയ അടിപൊളി കമ്മലുകൾ, വലിയ ജിമുക്ക ഐറ്റംസ് കളക്ഷൻസ് ഉണ്ട് അതിൻ്റെ. അതുപോലെ തന്നെ ചെരുപ്പുകൾ, ഫാൻസി ചെരുപ്പുകൾ, നമ്മൾ കല്യാണത്തിന് വെഡ്ഡിങ്ങിനൊക്കെ ഇടുന്ന ടൈപ്പ് ചെരുപ്പുകളായാലും അല്ലാതെ സാധാ കമ്പനി ചെരുപ്പുകളായാലും എല്ലാം നമ്മൾ പകുതി വിലയ്ക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ കുറേ ഭാഗങ്ങളൊക്കെ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് പറഞ്ഞേക്കാം. നല്ല വർക്ക് ചെയ്ത് ഹെവി വർക്ക്ഡായിട്ടുള്ള ചുരിദാർ സെറ്റ് ഉണ്ടല്ലോ, 3 പീസ് സെറ്റൊക്കെ 1000 സംതിങ്ങിന് 1000-ന് എബോ ഒക്കെ വരുന്ന ചുരിദാർ പീസ്, ചുരിദാർ മെറ്റീരിയലല്ല, നമ്മൾ വന്നിട്ട് ചുരിദാർ മൂന്നും സെറ്റായിട്ടുള്ളത് തന്നെ 699, 799 അങ്ങനെയൊക്കെ വരുന്നത് ഹെവി വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെയുള്ളതൊക്കെ നമുക്ക് പെരുന്നാളിന് ഒക്കെ ഭയങ്കരമായിട്ട് ഈ ഹെവി വർക്ക് ചെയ്തതൊക്കെ ഇടുമല്ലോ, ആ ഒരു കളക്ഷനും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളതും ഉണ്ട്. പിന്നെ വന്നിട്ട് ദാണ്ട് ഈ ഒരു ഡ്രസ്സൊക്കെ എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് ഭയങ്കര നമുക്ക് കംഫർട്ടബിളായിട്ട് കുഞ്ഞുങ്ങൾക്ക് ധരിക്കാൻ പറ്റിയ ഡ്രസ്സുകളാണ് ഇപ്പം ഞാൻ കാണിച്ചത്. പിന്നെ വന്നിട്ട് രണ്ട് ബ്ലാങ്കറ്റുകളുണ്ട് കേട്ടോ. അധികം കട്ടിയൊന്നുമില്ലാത്ത നല്ല നമുക്ക് സുഖമായിട്ട് പുതച്ച് കിടക്കാൻ പറ്റിയതും ഒക്കെ ആയിട്ടുള്ള വിരിക്കാൻ പറ്റിയതായിട്ടുള്ള അടിപൊളി സെറ്റുണ്ട്. അതും 299, 199 അങ്ങനെയൊക്കെയാണ്. ചവിട്ടികളൊക്കെ വന്നിട്ട് വെറും 19 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടതൊക്കെ കിട്ടും കേട്ടോ, നല്ല വിലക്കുറവിൽ. ഓണമായിട്ട് നമുക്ക് ഒരു ഡ്രസ്സ് എടുക്കേണ്ട സമയത്ത് നമ്മൾ എടുക്കേണ്ട പൈസയ്ക്ക് നമുക്ക് ഒന്നും രണ്ടും മൂന്നും ഡ്രസ്സുകൾ വരെ എടുക്കാൻ പറ്റും. അത്രയ്ക്ക് വിലക്കുറവിലാണ്. എന്തായാലും വന്നൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക. കരുനാഗപ്പള്ളിയുള്ളവർക്ക് ഏറ്റവും അടുത്ത് തന്നെ നമുക്ക് ഇത്രയും വലിയൊരു ഓഫർ കിടക്കുമ്പം വന്ന് എന്തായാലും എടുക്കാം. പിന്നെ നമുക്കത് ഓഫർ സെയിലൊക്കെ നടക്കുന്നത് മെയിൻ ഷോപ്പിൻ്റെ തൊട്ട് ഇടതുവശത്തായിട്ടാണ് അതിന് സജ്ജീകരിച്ചിരിക്കുന്നത്. പിന്നെ മെയിൻ ഷോപ്പിൽ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, അതൊക്കെ നമുക്ക് പിന്നീട് ചെയ്യാം കേട്ടോ. അപ്പോൾ തിരക്കായതുകൊണ്ട് നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് എടുത്തു പോയിട്ടുള്ളത്. എന്തായാലും ഈ ഓണം കളറാക്കാൻ നമ്മുടെ wedsindia നമ്മുടെ ഒപ്പം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇവിടുത്തെ ഇനാഗുറേഷൻ തൊട്ടുള്ള വീഡിയോസ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഇനി വരുന്ന കളക്ഷൻസും ഓഫറുകളും എല്ലാം കാണാനായിട്ട് നിങ്ങൾ മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് നമ്മുടെ കരുനാഗപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ഇപ്പോൾ ഓണം പ്രമാണിച്ച് ഈ ഷോപ്പിൻ്റെ ഇടത് ഭാഗത്തായിട്ട് തന്നെ ചെറിയൊരു ഫുഡ് കോർട്ടും കൂടി തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഭയങ്കര വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടിട്ടില്ലാത്ത കുറേ ഐറ്റംസ് ഞാനിവിടെ കണ്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു ഷാർജ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ ഇങ്ങനെ കിളിക്കൂടെന്ന് പറയുന്ന സംഭവം കേട്ടോ, അതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ആ ഒരു സംഭവം. അതിനകത്ത് കാടമുട്ടയാണ് വെച്ചിട്ട്, കാടമുട്ട ഒരു കാടമുട്ടയല്ല, കുറച്ച് കാടമുട്ടയുണ്ട്, 2-3 എണ്ണോ അത്രയുണ്ട്. ആ കാടമുട്ട വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. അതിന് 20 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ട്. പിന്നെ ജ്യൂസ് ഐറ്റംസ് എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ വന്നിട്ട് നമ്മുടെ സാധാ സമൂസ, പഴംപൊരി തന്നെ വേറെ വേറെ ഐറ്റംസ് ഓരോ ടൈപ്പായിട്ടുള്ളത്. പിന്നെ ബ്രെഡിൻ്റെ ഒരു ബ്രെഡ് ബോക്സ്, പിന്നെ വന്നിട്ട് നമ്മുടെ പൊറോട്ട ഇങ്ങനെ മടക്കി വെച്ചത്, പൊറോട്ട എന്തോ ചുരുട്ടി റോളാക്കി വെച്ചിട്ടുള്ളത്, അതിനകത്ത് മുട്ട ഇൻക്ലൂഡ് ചെയ്ത് കേട്ടോ. അതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുമായിരുന്നു ആ സംഭവം. അങ്ങനെയുള്ള ഐറ്റം ഉണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് എടുത്ത് ആ കിളിക്കൂടെടുത്ത് പിന്നെ മുട്ടയ്ക്കകത്ത് നമ്മുടെ കാന്താരിയുടെ പേസ്റ്റ്, കാന്താരി അല്ല അത് ശരിക്കും പച്ചമുളകോ എന്തൊക്കെയോ അരച്ച്, കാന്താരി പേസ്റ്റാണെന്നാണ് പറയുന്നത്, അതൊക്കെ അരച്ച് അങ്ങനെയുള്ള കുറേ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ബ്രെഡ് ബോക്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.